ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചേച്ചീൻ്റെ വീട്ടിലാണ് എന്ന്. അപ്പം അന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയാണ് കേട്ടോ, ദോശയും പിന്നെ കുറച്ച് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും ചായ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട് കേട്ടോ, വിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ കേട്ടോ. എല്ലാവരും കുളിച്ചൊക്കെ റെഡി ആവണുള്ളൂ. അപ്പോൾ എൻ്റെ കുളിയും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചേച്ചീൻ്റെ വീട്ടിലിതാ കുറേ ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ലാക്കടിച്ചത് ഇങ്ങനെ ഒരു ആമ്പൽപ്പൂവിൻ്റെ വീഡിയോ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ആമ്പൽപ്പൂവിനെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റൂല പറഞ്ഞില്ലേ. അപ്പോൾ അതാ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗപ്പികളും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എല്ലാ ഇതിലുണ്ട് ഗപ്പികൾ, ചിലതിലൊക്കെ കാണുന്നുള്ളൂ അല്ലേ. ഇപ്പോൾ കുറേ പോയി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴത്തെ ഇന്നലെ മുട്ട ഇങ്ങനെ നിൽക്കുകയായിരുന്നു രാത്രി കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് ശരിക്കും ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ വന്ന് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിൽ മീനുണ്ട് പറഞ്ഞപ്പോഴേ കുട്ടികൾക്ക് കാണാനുള്ള ആകാംക്ഷയുണ്ട്. അപ്പോൾ രാത്രി അങ്ങനെ പ്രത്യേകിച്ച് കണ്ടതൊന്നുമില്ല. പിന്നെതാ ഇതാണ് കേട്ടോ വീടിൻ്റെ മുൻവശം. അപ്പോൾ ഇത് തൂണുമ്പോൾ ഒരു സാരി കെട്ടി വെച്ചതാട്ടോ. രാത്രി ഇങ്ങനെ നായ്ക്കൾ ഉള്ളിൽ കയറിയിട്ടേ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാരി കെട്ടി വെച്ചാൽ കയറൂല കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണൊരു തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തത് അങ്ങനെ അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീടിൻ്റെ ഫുള്ള് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അതാ ചേച്ചീൻ്റെ വീടിൻ്റെ മുന്നേ തന്നെ ഒരു മൾബറീൻ്റെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറക്കിയായിരുന്നു കുട്ടികളും ഞാനൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അതിങ്ങനെ സൂം ചെയ്ത് നോക്കിയതാണ്, പക്ഷേ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നേരെ തെങ്ങാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം, നടന്ന് പോയാൽ മതി. അപ്പോൾ ചേച്ചി ആദ്യം തന്നെ പോയിട്ടുണ്ട് കേട്ടോ ചീട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ പൂജ ഞങ്ങളെ പേർക്കെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തലേന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും നമ്മളൊന്ന് പോകണം കേട്ടോ ആ ചീട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ആദ്യം പോയിട്ടുണ്ട്. അപ്പോൾ മക്കളും ഞങ്ങളും നിൽക്കുകയാണ് കേട്ടോ. അച്ഛനെയും അമ്മേനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് അവരൊക്കെ വന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നടന്ന് പോണ വഴി തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. അപ്പം കുളത്തിൽ നിറച്ച് താമര ഉണ്ട് കേട്ടോ. പക്ഷേ പൂവൊന്നും ഇപ്പോൾ വിരിഞ്ഞ് കാണാനില്ല കേട്ടോ. ഇലകളൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി ഇലകളുണ്ട്. പക്ഷേ ഇപ്പം എന്തോ കാട് കയറി കിടക്കുക തോന്നുന്നു കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ സൈഡായിട്ട് തന്നെ റോഡ് പണിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി കുറച്ച് അപ്പുറത്ത് നിർത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ റോഡ് പണിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ടേ സൈഡിൽ കൂടെ അങ്ങനെ ഇതാ കണ്ടോ, ഇതാണ് റോഡ് പണിയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ചങ്ങോട്ട് പോന്നാൽ തന്നെ മതി. ഇവിടേക്കാണ് ഒരമ്മ വരാറെന്നൊക്കെയാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ചേച്ചീൻ്റെ അമ്മ ഈ അമ്പലത്തേക്കാണ് കേട്ടോ രാവിലെ വൈകുന്നേരം വരും.
അപ്പോൾ അതാ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറുകയാണ്. വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പുറത്തു കൂടെയൊക്കെ തൊഴുതിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉള്ളിലിപ്പം നട അടച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ അമ്പലത്തിൽ ചെന്നാലുള്ളൊരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണു. വല്ലാതെ സംസാരവും കാര്യങ്ങളും സൗണ്ടും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ മൂന്നാളും കൂടെ എത്തിയപ്പോഴത്തേന് ഭയങ്കര സൗണ്ടായിട്ടോ. എന്നിട്ട് ഞങ്ങൾ പറയുകയും ചെയ്തു, അമ്പലത്തിൽ ഇതുവരെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, പക്ഷേ ഇവർ മൂന്നാളും കൊണ്ട് എത്തിയപ്പോഴത്തേന് ഭയങ്കര സൗണ്ടൊക്കെ ആയിട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതൊക്കെ വീട്ടിൽ പോന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ വീട്ടിലെത്തി ഞങ്ങൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉച്ചക്കത്തേനുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കനും ഫ്രൈഡ് റൈസും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പുറത്താണ് കേട്ടോ അടുപ്പ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ആദ്യം വെക്കാൻ വിചാരിച്ചു. സാധാ പോലെ തന്നെയാണ് കേട്ടോ വെക്കണത്, വെറൈറ്റി ആയിട്ടൊന്നും വെക്കണില്ല. ഇത് പിന്നെ ചേച്ചീൻ്റെ ഇളയച്ചൻ്റെ മോളാണ് കേട്ടോ, ചെറിയ മോളാണ്. മോനും ഉണ്ട് കേട്ടോ അവിടെ, കണ്ണൻ്റെ ഒപ്പം കളിക്കുകയാണ്. അപ്പോൾ ഓളമ്മ ഇവിടെ അല്ല കേട്ടോ, ആരോ മരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അമ്മയും അച്ഛമ്മയും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് പിന്നെ ഇവിടെ നിൽക്കണോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇവിടെ ചേച്ചിമാരെ കിട്ടിയാൽ മതി, അപ്പോൾ അങ്ങനെ നിൽക്കലുണ്ട് കേട്ടോ. പിന്നെ അതാ ഏട്ടനും അനിയത്തിയും കൂടെ ചിക്കൻ ഉണ്ടാക്കാൻ കേട്ടോ. ഞാനും ചേച്ചി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേന്നെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാനും കൂടി തരാറുണ്ട്. അങ്ങനെ ഏട്ടനും ചേച്ചിയും കൂടിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഏട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. എവിടെയും തന്നെ എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ആരെങ്കിലും വരുമ്പോഴൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അവിടുന്നും തന്നെ ഞാൻ നോക്കട്ടെ പറഞ്ഞാണ്ട് ഏട്ടൻ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ വാട്ടി അങ്ങനെ സാധാ മാതിരി തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ ആദ്യം ഇവിടെ വെച്ചു, പിന്നെ ചിക്കൻ എടുത്ത് അകത്തേക്ക് വെച്ചു കേട്ടോ. പിന്നെ ചോറ് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മക്കളൊന്നും കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഇതാക്കാൻ വിചാരിച്ചിട്ടേ അങ്ങനെ ചെയ്തു. അമ്പലത്തിൽ നിന്ന് കുറച്ച് പായസം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ വിചാരിച്ചിട്ടേ. പിന്നെ അതാ ഞാൻ ഫ്രൈഡ് റൈസിക്കുള്ളത് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് വാട്ടിയിരുന്നു കേട്ടോ. പിന്നെ അതാ രഞ്ജു ഇവിടെ സർലാസ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പണികളിലാണ് കേട്ടോ. അവൾ കട്ടൊക്കെ ചെയ്ത് ഫുള്ള് കട്ട് ചെയ്തതൊക്കെ ഓൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ചിക്കൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേഗം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇവിടുന്ന് വെള്ളം തിളച്ച് കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ഇങ്ങനത്തെ അടുപ്പിൽ നമ്മൾ വെള്ളം തിളച്ച് കിട്ടാൻ ഭയങ്കര പണിയാണ്. നേരെ മറിച്ച് പുറത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം തിളച്ച് കിട്ടും കേട്ടോ. നാല് ഭാഗത്തുനിന്നും അല്ല മൂന്ന് ഭാഗത്തുനിന്നും തീ കത്തുമ്പോഴേ പെട്ടെന്നായി കിട്ടും. പിന്നെ കണ്ണ് കണ്ട വിറകൊക്കെ നമുക്ക് പുറത്തടുപ്പുമ്പോൾ വെക്കാമല്ലോ. പിന്നെ ഇതാ മക്കളിതാ അവിടെ ഇങ്ങനെ കളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫുഡ് ഉണ്ടാക്കണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കണ്ണനൊക്കെ വെറും കൊച്ചു TV കണ്ടുത്തിരിക്കുകയാണ്. ഏട്ടനൊക്കെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറണത് തന്നെ ഇങ്ങനൊരു ഹാളിക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ വീട് ഘട്ടം ഘട്ടമായിട്ടാണ് കേട്ടോ പണി തീർത്തിട്ടുള്ളത്. ഫുള്ള് പണി കഴിഞ്ഞിട്ടല്ല കുടിയിരിക്കൽ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടി പിന്നെ ചില്ലറ വർക്കുകളൊക്കെ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അലമാരയും സംഭവങ്ങളൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതൊരു റൂം, പിന്നെ ഇവിടെ ഡൈനിങ് ഹാള്, പിന്നെ ഇതാ വാഷ് ബേസൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതാ അത് വേറെ റൂം. അപ്പോൾ ഇവിടെ ജനാല് വെക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ റൂമത്തെ ബാത്റൂമും ശരിയാക്കാനുണ്ട് കേട്ടോ. ഇത് അടുക്കള കണ്ടോ, അടുക്കള പിന്നെ വിശാലമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ അടുക്കളയിൽ നിന്ന് ഇതാ ഡൈനിങ് ഏരിയക്ക് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭക്ഷണമൊക്കെ ഉള്ളിൽ കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചുറ്റി വരണ്ട വിചാരിച്ചിട്ട് ആയിക്കൂടെ തന്നെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊന്നിയേച്ചി ലച്ചുമോളെ മുടിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഞാൻ അങ്ങനെ മുടി മുറിച്ചാൽ ശരിയാവില്ല, അപ്പം ഞാൻ അങ്ങനെ മുറിച്ച് കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയാണ് മിക്കവാറും മുറിച്ച് കൊടുക്കൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണ് കേട്ടോ മുറിച്ച് കൊടുക്കൽ. പിന്നെ ഞാൻ ബ്യൂട്ടി പാർലറിക്ക് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് ഞാനങ്ങനെ കട്ട് ചെയ്യിക്കാറില്ല. ഇവിടെ ഇങ്ങനെ ചേച്ചിയോ അല്ലെങ്കിൽ എൻ്റെ അമ്മയോ ആരെങ്കിലും ആണ് കേട്ടോ മുടി കട്ട് ചെയ്യൽ. അപ്പോൾ അതാ കുറേ ദിവസമായി മുടി ഇങ്ങനെ വളഞ്ഞ് നിൽക്കാൻ പാടില്ല എന്നിങ്ങനെ പറയണേക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വെട്ടണം എന്ന് പറയും. അപ്പോൾ ഇവളത് കുറച്ച് നീളം കൂടിയിട്ടുണ്ട്. ഇപ്പം തന്നെ നീളം കൂട്ടിയാൽ ശരിയാവില്ല വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ ഓക്കും തന്നെ നല്ല നീളത്തിൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതാ എന്തായാലും ചേച്ചി മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുടി മുറിച്ചിട്ടുണ്ട്, പക്ഷേ ആ വീഡിയോ ഒന്നും ലച്ചുമോൾ എടുത്തില്ല. ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ആ സമയത്ത് അവളെന്തോ കളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മുടി മുറിച്ചത് ഇതിലില്ല, അവളെന്തോ ഷോർട്ടെന്തോ കണ്ടിരിക്കുകയായിരുന്നു തോന്നണേ. പിന്നെ ഞങ്ങളൊരു 4 മണിയൊക്കെ ആവാൻ നേരത്ത്, 4 മണി ആയിട്ടില്ല, ഒരു 3:30 ആവാൻ നേരത്ത് പോവാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് ഇതാ കുറച്ച് ചക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുഴുങ്ങി ചായയും ചക്കരക്കിഴങ്ങൊക്കെ കഴിക്കാൻ കേട്ടോ. പിന്നെ പല നാട്ടിലും ഇതിനെന്തൊക്കെയോ വേറെ പേരൊക്കെ പറയും തോന്നണം, മധുരക്കിഴങ്ങ് വേറെന്തോ പറയും, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ ചക്കരക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. അതാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി അങ്ങനെ പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വണ്ടി ഇങ്ങോട്ട് ഓലെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, റോഡ് പണിയായിട്ട്. അപ്പോൾ തറവാടിൻ്റെ വീടിൻ്റെ ആയി കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് തറവാട്. തറവാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ അവരെ ഇളയച്ചിയും അമ്മയൊന്നുമില്ല, അവരെങ്ങോട്ടോ മരിച്ചു കൊടുത്തേക്കോ അങ്ങോട്ടോ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെയുണ്ട് കുറേ താമര ആമ്പലൊക്കെ കേട്ടോ. ഇവിടെ അതിനേക്കാട്ടിലുണ്ട്. ഇതൊക്കെ താമര തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഈ മൂന്നെണ്ണവും ടയർ മുറിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇത് പിന്നെ സാധാ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഇതിലൊന്നും പൂവില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, കുറേ ഉണ്ട്. പൂവിന് ടൈമായിട്ടുണ്ടാവുമല്ലോ വേണമെങ്കിൽ, അല്ലെങ്കിൽ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും. പിന്നെ അതാ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട് കേട്ടോ. പക്ഷേ അതിന്മേൽ കായ്ച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. കായ്ക്കാനാവണേ ഉണ്ടാവുള്ളേരം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ രഞ്ജും ഉണ്ണിയേട്ടനും കൂടെ ബൈക്കിനാണ് പോന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വണ്ടിക്കും കയറി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, വീട്ടിലെത്തിയപ്പോഴത്തേന് 2 ദിവസം ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒറ്റ ദിവസം കേട്ടോ, തലേന്ന് അടിച്ചു വാരിയൊക്കെ പോയതാണ്. ഇതാ കണ്ടില്ലേ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇനി എന്തായാലും അടിച്ചു വാരട്ടെ. അപ്പോൾ thank you.
Thank you.